RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ചാമ്പ്യൻസ് ലീഗിലെ മൂന്നാം റൗണ്ട് മത്സരങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു മത്സരത്തെക്കുറിച്ചുള്ള ഒരു ചർച്ചകളാണ് നമ്മൾ വീഡിയോയിൽ. അതിലെ മെയിൻ കണ്ടന്റ്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. എന്താ അറിയാനോ ചാമ്പ്യൻസ് ലീഗിലെ കളിയെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
കളികള് ആദ്യം പറയുന്ന ഗോൾ ചാകരകളാണ്.
അതെ, ഗോൾ മഴയായിരുന്നു പെയ്ത് അല്ലെ? എത്ര ഗോൾ വീണു ടോട്ടല്?
ടോട്ടൽ 71 ഗോൾ വേണല്ലേ?
71 ഗോളുകൾ വീണു 2 ദിവസമായിട്ട്. ഫസ്റ്റ് ഡേ എത്ര ഉണ്ടായിരുന്നു?
രണ്ട് ദിവസം ഫസ്റ്റ് ഡേയില് 43 ഗോളും സെക്കൻഡ് ഡേയില് 28 ഗോളാണ്.
43 ഗോള്. അതെ, അതേപോലെ കാർഡുകൾ എത്ര വീണു?
കാർഡുകൾ 8-9 കാർഡല്ലേ? 8 കാർഡ്.
8 കാർഡ് വീണിട്ടുണ്ട്. ആദ്യ ദിവസം തന്നെ 5 കാർഡ് വീണിട്ടുണ്ട്. 5 കാർഡ് എന്ന് പറഞ്ഞാൽ യെല്ലോ അല്ല കേട്ടോ, റെഡ് കാർഡാണ്.
റെഡ്
5 കാർഡുകളാണ് ഫസ്റ്റ് ഡേ വീണത്. അതേപോലെ അതെ, സെക്കൻഡ് ഡേ കിട്ടിയത് 3 കാർഡ്.
സ്ട്രൈറ്റ് സെൻഡ് ഓഫ് ആണ്.
അങ്ങനെ 8 കാർഡുകളാണ് റെഡ് കാർഡുകൾ കിട്ടിയത്. അപ്പോൾ ഇതിൽ ഒരുപാട് സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ champions league 3 റൗണ്ട് മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ തോൽവി അറിയാതെ 3 കളിയിലും വിജയിച്ച് 9 പോയിന്റുമായിട്ട് നിൽക്കുന്ന ടീമുകളായിരിക്കും അറിയോ?
റയൽ ഉണ്ട്, inter Milan ഉണ്ട്, Bayern, PSG, പിന്നെ ആരാ ഉള്ളത്?
പിന്നെ Inter Milan, Bayern, PSG, Arsenal. Gunners തിരിച്ചു വരാം. ഗണ്ണേഴ്സ് ഇപ്പോൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ടോപ്പിൽ നിൽക്കുന്നത്, അതേപോലെ ചാമ്പ്യൻസ് ലീഗിൽ മിന്നും ഫോമിലാണ്.
അതന്നെ
അറ്റ്ലാന്റിക്കോ മഡ്രിഡിനെ നിലം പരിശാക്കി 4-0 പരാജയപ്പെടുത്തിയിട്ടാണ് ഇവര് ഇപ്പോ നിൽക്കുന്നത്.
സിമിയോണിനെ കരയിപ്പിച്ചിട്ടാണ് വന്നിരിക്കണത്.
അതെ അതെ, എന്തായാലും അറ്റ്ലന്റിക്കോ മഡ്രിഡ് ടീമുകൾ, അറ്റ്ലന്റിക്കോ മഡ്രിഡും റയൽ മഡ്രിഡും ആഴ്സണലിൽ പോയിട്ട് വിജയിക്കാൻ പറ്റിയില്ല.
ആ ആ മാഡ്രിഡ്.
നല്ല പണിയാണ് കൊടുത്തിട്ടുള്ളത് ആഴ്സണലിൽ. അപ്പൊ എന്തായാലും arsenal ഈ സീസണിലെങ്കിലും ഒരു കപ്പ് കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ്.
അതോ സെക്കൻഡിൽ തന്നെ റണ്ണേഴ്സ് ആയിട്ട് എപ്പോഴും പോവോ?
അതെ, അതും പറയാൻ പറ്റില്ല. അത് അവസാനം ലീഗുകളൊക്കെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് അവസാന ഘട്ടത്തിൽ എത്തുമ്പോഴേ അറിയുള്ളൂ. അതേപോലെ ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനലിൽ എത്തുമ്പോഴേ അറിയുള്ളൂ arsenal എന്ത് സംഭവിക്കുന്നത്. ഈ സീസണിലെങ്കിലും ഒരു കപ്പടിക്കോ arsenal ഫാൻസിനോടാട്ടോ. അപ്പൊ എന്തായാലും ഒരു കപ്പടിക്കണമെന്ന് എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട്. കഴിഞ്ഞ ഇതിന് മുമ്പുള്ള സിറ്റി ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ കറക്റ്റായിട്ട് അവസാന മത്സരത്തിലൊക്കെ പരാജയപ്പെട്ടിട്ട് അവര് ഒരു ടോപ്പ് ഒരു എന്താ പറഞ്ഞാൽ ഫോട്ടോ ഫിനിഷിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ മത്സരത്തിൽ സിറ്റി വിജയിച്ചിട്ട് അവർ കപ്പടിച്ചിട്ടുണ്ടായിരുന്നു. ആ സീസണിൽ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അത്രയും നല്ല പെർഫോമൻസ് ആണ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ വെച്ചിരിക്കുന്നത്. ഇതുവരെ അവർക്കൊരു നമ്പർ 9 ഇല്ലാതെയാണ്.
അതന്നെ
ഇപ്രാവശ്യം അവർക്ക് അതിനുള്ളൊരു ഇതും കൂടി ഉണ്ട്. ആ
ഗ്യോക്കരസ്
ചങ്ങായി ചാമ്പ്യൻസ് ലീഗിൽ ഇപ്പൊ 2 ഗോൾ, അവസാനത്തെ മത്സരത്തിൽ 2 ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ആഴ്സണലിന്റെ കാര്യം നമുക്ക് ഇവരുടെ പോയിന്റ് പട്ടിക നോക്കിയാലോ. അപ്പൊ പോയിന്റ് പട്ടികയിൽ ഫസ്റ്റ് നിൽക്കുന്നത് PSG ആണ്. ഒന്നാം റാങ്കിങ്ങിൽ ഒന്നാം നിൽക്കുന്നത്. അവർ 3 കളിയിൽ 3 വിജയിച്ച് 9 പോയിന്റുമായിട്ട്. രണ്ടാം സ്ഥാനത്തുള്ള Bayern Munich 3 കളിയിൽ 9 പോയിന്റുമായിട്ട്. മൂന്നാം സ്ഥാനത്തുള്ള ഇന്റർ മിലാനും 3 കളിയിൽ 9 പോയിന്റുമായിട്ട്. നാലാം സ്ഥാനത്തുള്ള arsenal 3 കളിയിൽ 9 പോയിന്റുമായിട്ട്. അഞ്ചാം സ്ഥാനത്തുള്ള real Madrid 9 പോയിന്റുമായിട്ട്. ഇങ്ങനെ 5 പ്ലേയേഴ്സാണ് ഇതുവരെ പരാജയപ്പെടാണ്ടിരുന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവരുടെ സ്ഥാനം എങ്ങനെ നിർണ്ണയിക്കുന്നത് ഗോൾ ശരാശരിയിലാണ്.
ഗോൾ വൈസ് ആണ്.
അപ്പോൾ 13 ഗോളുകളാണ് PSG അടിച്ചു കൂട്ടിയിരിക്കുന്നത്. 3 ഗോളുകൾ വഴങ്ങിയിട്ടുണ്ട്. ബയൺ മ്യൂണിക്കായിട്ട് 12 ഗോളുകൾ അടിച്ചു കൂട്ടിയപ്പോൾ 2 ഗോളുകൾ വഴങ്ങിയിട്ടുണ്ട്. ഇന്റർ മിലാനാണിക്കോട്ടെ 9 ഗോളുകൾ അടിച്ചു കൂട്ടിയിട്ട് ഒരു ഗോൾ പോലും വഴങ്ങിയിട്ടില്ല. അപ്പോൾ അടിപൊളി അവരുടെ ഡിഫൻസ് കാര്യങ്ങൾ. arsenal അതേപോലെ 8 ഗോളുകൾ അടിച്ചു കൂട്ടി ഒരു ഗോളുകൾ പോലും വഴങ്ങിയിട്ടില്ല. പിന്നെ real Madrid ആണ് 8 ഗോളുകൾ അടിച്ചപ്പോൾ 1 ഗോളുകൾ മാത്രമേ വഴങ്ങിയിട്ടുള്ളൂ. ഇന്നലത്തെ real Madrid വിസസ് ജുവന്റസ് മത്സരം അടിപൊളിയായിരുന്നു.
ആണ്
2 ഗോൾ കീപ്പർമാരെ എനിക്ക് അർദ്ധഗുലാറിനായിരുന്നു മാൻ ഓഫ് the match കൊടുത്തത്. എനിക്ക് കുറച്ചുകൂടെ നമ്മുടെ റയലിന്റെ ഗോൾ കീപ്പറാണ് കുറച്ചുകൂടെ അർഹിച്ചിരുന്നത്. എന്താ പറയുക, രണ്ട് ഗോൾ കീപ്പർമാരും അടിപൊളി സേവുകളായിരുന്നു.
അതന്നെ.
അതേപോലെ റയലിന്റെ ഡിഫൻസും അതേപോലെ അവസാന നിമിഷങ്ങളിലൊക്കെ ഉള്ള സേവുകളൊക്കെ എന്ന് പറഞ്ഞാൽ അതിഗംഭീരമായിരുന്നു.
എല്ലാരും ട്രോൾ ഉണ്ടായിരുന്നു റയലിനെ. റയല് കുറവ് ഗോൾ അടിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ അഞ്ചാറ് ഗോൾ അടിക്കാൻ ജുവന്റസ്.
അത്ര ചാൻസുകൾ ഉണ്ടായിരുന്നു.
അത് അത്ര ചാൻസ് ഉണ്ടായിരുന്നു.
അത് ഗംഭീര സേവായിരുന്നു ജുവന്റസിന്റെ ഗോൾ കീപ്പർ. അതേപോലെ കോർട്ടുവ ഇവിടെ റയലിന് വേണ്ടിയിട്ട് ഒരുപാട് സേവുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്നലത്തെ കളി 1-0 റയൽ രക്ഷപ്പെട്ട്. അടുത്ത റയലിന് പരീക്ഷണം വരാൻ പോകുന്നത് L Clasico 26-ാം തീയതി എൽ ക്ലാസിക്കോ നടക്കാൻ പോകുന്നുണ്ട്.
El Clasico.
അപ്പൊ എല്ലാവരും അതിൻ്റെ ഇതിലാണ്, കൂളേഴ്സും അതേപോലെ മഡ്രിഡിസ്റ്റുകളും അത് റെഡി ആയിക്കോളി. എന്തായാലും നമ്മൾ അതിന്റെ ബ്രീഫായിട്ടൊരു വീഡിയോ അടുത്ത ഒരു വലിയൊരു നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിട്ട് അതിനൊരു അടിപൊളി വീഡിയോ പ്രിവ്യൂ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പൊ ആറാം സ്ഥാനത്ത് ഡോട്ട്മണ്ട് ആണ്, 3 കളികളിൽ നിന്ന് 7 പോയിന്റുമായിട്ട്. ഏഴാം സ്ഥാനത്ത് മാഞ്ചസ്റ്റർ സിറ്റിയാണ്, 3 കളികളിൽ നിന്ന് 7 പോയിന്റുമായിട്ട്. എട്ടാം സ്ഥാനത്ത് ന്യൂകാസ്റ്റിലാണ്, 3 കളികളിൽ നിന്ന് 6 പോയിന്റ്. ഒൻപതാം സ്ഥാനത്ത് Barcelona, 3 കളിയിൽ നിന്ന് 6 പോയിന്റുമായിട്ട്. 10-ാം സ്ഥാനത്ത് Liverpool, 3 കളികളിൽ 6 പോയിന്റുമായിട്ട്. പിന്നെ Chelsea ഉണ്ട്, സ്പോർട്ടിംഗ്, അങ്ങനെ കുറെ ക്ലബ്ബുകൾ ഇനി ബാക്കിയുള്ള ഉണ്ട്. നമ്മൾ 10 സ്ഥാനങ്ങളാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ Barcelona യ്ക്കും Liverpool ഇനും ന്യൂകാസിൽ 6 പോയിന്റാണ്, Chelsea ക്ക് 6 പോയിന്റ് ഉണ്ട് ഗോൾ ഡിഫറൻസിന്റെ കാര്യത്തിൽ.
ന്യൂകാസൽ ഗോൾ ഡിഫറൻസിൽ. ആ, അതെ.
അപ്പൊ ഇതിൽ ഡയറക്റ്റ് 8 സ്ഥാനക്കാരാണ് അടുത്ത റൗണ്ടിലേക്ക് ഡയറക്റ്റ് ഇത് കിട്ടുക. പിന്നെ അതിനുശേഷം ഇവർ തമ്മിലുള്ള യോഗ്യതാ മത്സരങ്ങളൊക്കെ ആ ഒരു മത്സരങ്ങളൊക്കെ വരുന്നുണ്ട്. അതിനുശേഷം ആ 8 സ്ഥാനങ്ങളായിട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം arsenal ഉം Barcelona യൊക്കെ 1-2 സ്ഥാനത്തുണ്ടായിരുന്നു. PSG 16-ാം സ്ഥാനത്തെന്തോ ഉണ്ടായിരുന്നു. പക്ഷെ അവരാണ് കപ്പടിച്ചത്. അപ്പോൾ ഇപ്രാവശ്യം 16-ാം സ്ഥാനത്ത് ആരാ നിൽക്കുന്ന നോക്കിയാലോ, PSV ആണ് ഇപ്രാവശ്യം 16-ാം സ്ഥാനത്തിരിക്കുന്നത്. ഞാനും 16-ാം സ്ഥാനത്തുള്ള ടീം PSV ഒന്ന് പ്രാവശ്യം champions league അടിക്കും.
അലിയാൻ ചെറിയനാണെങ്കിൽ ചിലപ്പോ ഒരു ചാൻസ് ഉണ്ട്. പക്ഷെ ഇവര് ചാമ്പ്യൻഷിപ്പ് മുമ്പ് എടുത്തിട്ടുണ്ടോ?
PSV Champions league എടുത്തിട്ട് മുൻപ്
ആ, അപ്പോ അലിയാൻ ചെറിയ നടക്കില്ല. വേറെ എന്ത് തിയറി ഉണ്ട്? തിയറി വൈസ് നോക്കുകയാണെങ്കിൽ അലിയാൻ ചെറിയനാല് ജർമ്മനിയിലാണെങ്കിൽ പുതിയ ടീം എപ്പോഴാണ് കപ്പ് അടിച്ചിട്ടുള്ളത് ഈ 5 വർഷത്തിൽ.
കപ്പടിച്ചിട്ടുള്ളത്. അപ്പൊ ഇനി എന്തായാലും ഇനിയും കാത്തിരിക്കണം നമുക്ക് അതിലോട്ട് എത്തണമെങ്കിൽ.
അങ്ങനെ.
നമുക്ക് ഈ കളികളെ കുറിച്ചുള്ള ഗോൾ ശരാശരികളും ഇതുവരെ ഗോൾ ആരൊക്കെ അടിച്ചിട്ടുണ്ട്, എത്ര ഗോളുകളൊക്കെ നോക്കിയാൽ 2 ദിവസത്തെ കളികൾ. അപ്പൊ ഈ 2 ദിവസത്തിൽ ഒരുപാട് ഗോളുകൾ മഴ പെയ്ത പോലെ വന്നിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാണ്, ആരൊക്കെയാണ്, ഏതൊക്കെ ടീമുകൾക്കാണ് ഗോൾ അടിച്ചിട്ടുള്ളത് നമുക്ക് നോക്കിയാലോ.
അപ്പോ ആദ്യത്തെ മത്സരം നോക്കുകയാണെങ്കിൽ Barcelona വേഴ്സസ് ഒളിമ്പിക്കോസ്. Barcelona 6-1-ന് ഒളിമ്പിക്കോസിനെ തോൽപ്പിച്ചു.
6-1 വിജയിച്ചു
കൈറാത്ത് അൽമാത്തി വേഴ്സസ് ഫ്രാങ്കോസ് FC, ഇവര് 0-0 സമനിലയായി. പിന്നെ Villarreal versus Manchester City, City 2 ഗോളിന് ജയിച്ചു. പിന്നെ യൂണിയൻ സെയിന്റ് ഗ്ലോസി ഇവര് ഇന്റർ മിലാനിനെതിരെ 4-0 തോറ്റു. PSV നാപ്പോളിനെ 6-2-ന് തോൽപ്പിച്ചു നാപ്പോളിനെ.
PSV.
അതെ.
എനിക്ക് അതിലൊരു കാര്യം പറയാനുള്ളത്, PSVയുടെ എനിക്ക് ഇഷ്ടപ്പെട്ടത് അതിൻ്റെ ഒരു, എനിക്ക് champions league ഏറ്റവും ഇഷ്ടപ്പെട്ട ഗോള് PSVയുടെ ആ ഒരു 4-ാം ഗോളായിരുന്നു. ചങ്ങായി ലെഫ്റ്റ് ഷൂട്ട് അടിക്കുന്ന പെനാൽറ്റി ബോക്സിന്റെ ഗോൾ, ഈ നോ ലുക്ക് ഗോൾ എന്നില്ലേ, അതേപോലെ അങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങോട്ട് അടി.
അതെ.
അപ്പോൾ ശരിക്കും ഗോൾ കീപ്പർ ഇങ്ങനെ അന്താളിച്ച് നിൽക്കുക, എന്താ സംഭവിച്ചെന്ന് അറിയാതെ. ആ ഒരു ഗോൾ എനിക്ക് വേറെ ഒരുപാട് ഗോളുകൾ വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഗോളുകളാണെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. റൈഹാന്റെ ഇഷ്ടപ്പെട്ട ഗോൾ ഏതായിരുന്നു?
എന്റെ ഇഷ്ടപ്പെട്ട ഗോൾ നോക്കണെങ്കിൽ നമ്മളെ ഫെർമീൻ അടിച്ചില്ലേ?
ഫെർമിൻ അടിച്ച ആ ഒരു അവസാനത്തെ ഗോൾ അല്ലേ?
അതെ അതെ.
ഓക്കെ,
പിന്നെ അപ്പോ അടുത്ത കളി നോക്കണെങ്കിൽ ന്യൂകാസൽ 3-0-ന് ബെൻഫിക്കാനെ തോൽപ്പിച്ചു.
ബൊറൂസിയ ഡോർട്ട്മുണ്ട് കോൺഫറിനെ 4-2 തോൽപ്പിച്ചു. പിന്നെ ഇവിടെ ലെവർക്യൂസന് PSG-ക്കെതിരെ 7-2 തോറ്റു. അതിനുശേഷമായിട്ട് അത്ലറ്റിക്കോ മഡ്രിഡ് ആഴ്സണൽക്കെതിരെ 4-0 തോറ്റു.
ഇന്നലെ നടന്ന മത്സരത്തിൽ
അതന്നെ ഗലറ്റസറായി ബൂനോ ഗിമിറ്റിന്റെ എതിർക്ക് 3-1 ജയിച്ചു ഗലറ്റസറായി. പിന്നെ അറ്റ്ലാന്റിക് ക്ലബ്ബ് കർബാക്ക് FC Karabakh FKക്കെതിരെ 3-1 ജയിച്ചു.
കർബാക്ക് FK.
ഫ്രാങ്ക്ഫർട്ട് Liverpool ക്കെതിരെ തോറ്റു 5-1. Chelsea അജാക്സിന്റെ ഒപ്പം 5-1 വിജയിച്ചു. ബയൺ 4-0 ക്ലബ് ബ്രിഡ്ജിനൊപ്പം ജയിച്ചു. മൊണാക്കോ ടോട്ടനം ഹോട്ട്സ്പറിന്റെ കളി സമനിലയായി.
അതെ.
അതന്നെ. പിന്നെ ജുവന്റസും റയലും അത് 1-0 തീർന്നു റയൽ.
അപ്പൊ 3 റൗണ്ട് മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോ ഇതിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചിരിക്കുന്ന ഒരു 5 സ്ഥാനക്കാരായിരിക്കും നമുക്ക് നോക്കിയാലോ.
അപ്പൊ ആദ്യ സ്ഥാനക്കാരായിട്ട് കെയ്ൻ ഉണ്ട്, ബയൺ മ്യൂണിക്കിന്റെ കെയ്ൻ ഒരു പെനാൾട്ടി എടുത്ത് 5 ഗോൾ അടിച്ചിരിക്കുന്നു.
5 ഗോൾ അടിച്ചിട്ട് ടോപ്പ് സ്കോററായിട്ട്
പിന്നെ എംബാപ്പെ ഉണ്ട് രണ്ടാം സ്ഥാനത്ത്. എംബാപ്പെ 5 ഗോളിൽ 3 പെനാൾട്ടി ഗോൾ.
പെനാൾട്ടി 2 ഗോളാണ് സ്കോർ ചെയ്തിരിക്കുന്നത്.
അതിനെ
ബാക്കി 3 ഗോൾ പെനാൾട്ടി ഒക്കെ 5 ഗോൾ സ്കോർ ചെയ്തിരിക്കുന്നു.
റാഷ്ഫോർഡ് 4 ഗോൾ അടിച്ചിട്ടുണ്ട്, 4 ഗോളും വിത്തൗട്ട് പെനാൾട്ടി, വിത്തൗട്ട് പെനാൾട്ടി.
യോ റാഷ്ഫോർഡ് വിത്തൗട്ട് പെനാൾട്ടി, അത് എടുത്ത് പറയണം കേട്ടോ.
അങ്ങനെ
റാഷ്ഫോർഡ് വന്നിട്ട് 2 കളിയിൽ 4 ഗോൾ അടിച്ച് ആള് Barcelona യ്ക്ക് വേണ്ടിയിട്ട് മിന്നു ഫോമിലാണ്. Total 10 goal and assist contribution ഈ സീസണിൽ തുടങ്ങിയപ്പോൾ തന്നെ. അപ്പൊ എന്തായാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് Barcelona യ്ക്ക് വന്ന് എന്തായാലും എൻസി ഫ്ലിക്ക് പറഞ്ഞിട്ട് എന്തായാലും റാഷ്ഫോർഡിനെ നമ്മൾ ഇവിടെ സ്ഥിരമാക്കുന്നത്.
അത് മാത്രല്ല റാഷ്ഫോർഡിന്റെ ഒപ്പമുള്ള ഒരു സ്ട്രൈക്കർ ഹാളൻഡ് 4 ഗോളിന് അതേപോലെ തന്നെ ഒരു പെനാൾട്ടി നേടാണ്ട് അങ്ങനെ തന്നെ കളിച്ചത്.
ആ പെനാൾട്ടി, അതെ,
പിന്നെ ഗോർഡൻ ഉണ്ട് ന്യൂകാസലില് 4 ഗോൾ അടിച്ചിട്ടുണ്ട് 2 പെനാൾട്ടിയിൽ.
2 പെനാൾട്ടിയിൽ അസിസ്റ്റ് ഏറ്റവും കൂടുതൽ അസിസ്റ്റ് നൽകിയിരിക്കുകയാണ് നോക്കിയാൽ
അതിനുശേഷമായിട്ട് അസിസ്റ്റ് ടോപ്പ്. അതന്നെ. അപ്പൊ champions league ഏറ്റവും കൂടുതൽ അസിസ്റ്റ് ചെയ്തിട്ടുള്ളത് അബിമേങ് ആണ്. അബിമേങ് മാർസൈക്ക് കളിക്കുന്ന 3 ഗോൾ.
നമ്മുടെ പഴയ ബാഴ്സ താരമായിരുന്നു അല്ലെ. ഒരു സീസണിൽ ഒന്ന് ബാഴ്സ നെട്ടിച്ചിട്ട് പോയതാണ്. ബാഴ്സ ആരാധകർ ശരിക്കും മിസ് ചെയ്യുന്ന ഒരു പ്ലെയറാണ്
അതിന്റെ ശേഷമായിട്ടുള്ള ഹക്കീമി PSG കളിക്കുന്ന 3 അസിസ്റ്റ്.
ഹക്കീമി. ഇനി ചുരുങ്ങും മിക്കവാറും ഈ champions league കഴിയുമ്പോഴേക്കും ഒരു 10 അസിസ്റ്റിങ്ങും ചുരുങ്ങിയ ആളുടെ പേരിലുണ്ടാവും. ചിലപ്പോൾ ഗോൾ അടിക്കുന്ന ചാൻസ് ആണെങ്കിൽ ആളെ ആശാന അസിസ്റ്റ് കൊടുത്തിരിക്കും. അതാണ് ഹക്കീമിയുടെ ഒരു ഇത്.
പിന്നെ ഡിബ്രോയിന ഉണ്ട്, ഡിബ്രോയിന നാപ്പോളിക്ക് കളിച്ചിട്ട് അതന്നെ
ഡിബ്രായൻ സിറ്റിയിൽ നിന്ന് പോയിട്ട് ഇപ്പോൾ നെപ്പോളിയിൽ തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
2 അസിസ്റ്റ് എടുത്തിട്ടുണ്ട്.
അതെ,
പിന്നെ സാൽസ്ബർ ഉണ്ട്, സാബിച്ചർ ഡോർട്ട്മുണ്ടിന് കളിക്കുന്നു 2 അസിസ്റ്റ്.
ഡോർട്ട്മണ്ട്
കങ്കുലു ഇന്ററിന് കളിക്കുന്നു 2 അസിസ്റ്റ്.
2 അസിസ്റ്റ്. അപ്പോൾ ഇതൊക്കെയാണ് ടോപ്പ് അസിസ്റ്റുകളും ലീഗുകളും. അപ്പോൾ എന്താ റൈഹാനോ, ഇപ്രാവശ്യം ആരായിരിക്കും champions league സെമി ഫൈനലിൽ എത്തുന്ന 4 ടീമുകൾ ആരായിരിക്കും നേടുക?
അത് പറയാൻ പറ്റില്ല. സെമി ഫൈനൽസും നേടുന്നതൊക്കെ കുറച്ചാവട്ടെ.
നിന്റെ ഒരു prediction പറയും.
16-ല് വരട്ടെ. 16-ല് വന്ന
ഈ സീസണിൽ ചാമ്പ്യൻസ് ലീഗിൽ ആര് കപ്പടിക്കും, ഏത് ടീമുകളൊക്കെ സെമി ഫൈനലിലെത്തും?
കപ്പടിക്കുന്നത് ഉറപ്പായിട്ടില്ല. പക്ഷെ സെമിയില് arsenal ചിലപ്പോ വരും, city chance ഉണ്ട്.
Arsenal, City
സിറ്റി കാരണം ഹാളണ്ട് മെഷീൻ ഫ്രണ്ടിൽ വെച്ചിട്ട് ഗോൾ അടിക്കല്.
അതൊന്നും പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നല്ലോ മിഷൻ, എന്നിട്ട് അവിടെ എത്തിയവര് ബയണുണ്ട്,
പിന്നെ ബയൺ ഉണ്ട്, റയൽ അല്ലെങ്കിൽ Liverpool അല്ലെങ്കിൽ ബാർസ.
ആഴ്സ. ഓക്കെ, അപ്പൊ എൻ്റെ ഒരു prediction എന്ന് പറഞ്ഞാല് ബയൺ.
അങ്ങനെ പിന്നെ PSG ട്ടാ
അപ്പൊ എല്ലാ എത്ര ടീമുണ്ട് ഇപ്പൊ? 8 ടീമായല്ലോ.
മൊത്തം ടീം എല്ലാം ടീം.
ഓക്കെ, അപ്പൊ എൻ്റെ ഒരു ഇതില് Bayern Munich ഉണ്ടാവും, PSG ഉണ്ടാവും, arsenal ഉണ്ടാവും. ഈ നാലാം സ്ഥാനത്തിന് ഒരുപാട് ടീമുകളുണ്ട്. അത് പറയാൻ ഞാൻ ആളല്ല. എന്താന്ന് പറഞ്ഞാല് ടൈറ്റ് ആണ്.
ആ, ഞാൻ പറഞ്ഞു.
അതിലിപ്പോ Barcelona വരാം, real Madrid വരാം, അതൊക്കെ നമുക്കൊരു 6 റൗണ്ട് മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്താൽ ഒരു ഏകദേശം കിട്ടും. എന്നാലും സെമി ഫൈനലിന് ഒരുപാട് കടമ്പകൾ കടക്കണം. അപ്പൊ എന്തായാലും നിങ്ങളുടെ വിലപ്പെട്ട ഈ സെമി ഫൈനൽ 4 ടീമുകൾ ആരെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ ആരാണ് ഈ champions league തൂക്കുക എന്നുള്ളത് ഒന്ന് കമന്റ് ബോക്സിൽ. എൻ്റെ ഒരു ഇത് പ്രകാരം ഇപ്രാവശ്യം ചെറിയൊരു ചാൻസ് PSG തന്നെയാണ്. പക്ഷെ സെമി ഫൈനലിൽ അവരുണ്ടാവും.
Once more.
Semi ഫൈനലിൽ സെറ്റം എന്ത് സംഭവിക്കുന്നു പറയാൻ പറ്റില്ല. ഒരൊന്ന് കാലഘട്ടമേ മതിയല്ലോ, തീർന്നു. ബാഴ്സന്റെ ഒക്കെ കാര്യങ്ങൾ പറഞ്ഞാൽ കുറച്ച് കഷ്ടമാണ്. എന്താ പറഞ്ഞാല് ശരിയായ ബാക്കപ്പുകളില്ല, പരിക്കുകൾ ഒരുപാടുണ്ട്. അതേപോലെ നമ്മുടെ ഡിഫൻസിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ
അത് കാരണം ബാഴ്സയ്ക്ക് ഞാൻ അത്രത്തോളം ഒരു കൽപ്പിക്കുന്നില്ല. കിട്ടേണ്ടത് കഴിഞ്ഞ പ്രാവശ്യമായിരുന്നു, അത് നല്ലൊരു ചാൻസ് ആയിരുന്നു, ഗോൾഡൻ ചാൻസ്.
അത് കിട്ടിയില്ല,
അത് മുതലെടുക്കാൻ ബാഴ്സ പ്ലെയേഴ്സും ഹാൻസി ഫ്ലിക്കും കഴിഞ്ഞില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് നമുക്കൊരു വല്ലാത്തൊരു നഷ്ടമായിരുന്നു.
അത് പോയത് പോയി മതി. അപ്പൊ ഇപ്രാവശ്യത്തെ നോമിനീസ് ആരൊക്കെയാണ് UCL week player of the വീക്കിൽ നോക്കുകയാണെങ്കിൽ ഗുരറ്റ്സ് ഉണ്ട് അറ്റ്ലാന്റിക് ക്ലബിന്റെ, പിന്നെ നിമിച്ച ഡോട്ട്മുണ്ടിന്റെ, പിന്നെ മാൻ ഉണ്ട് PSVന്റെ, Fermin Lopez for Barcelona.
Player of the week അല്ലെ, അറ്റ്ലാന്റിക് ക്ലബിന്റെ, ഡോർട്ട്മുണ്ടിന്റെ ഒക്കെ PSVയുടെ. പിന്നെ മെയിൻ ആളുണ്ടല്ലോ ഹാട്രിക് അടിച്ച് Fermin Lopez. അപ്പോൾ നിങ്ങളുടെ ആരായിരിക്കും ഇതിൽ നോമിനീസിൽ ഏറ്റവും കൂടുതൽ എന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ ആരായിരുന്നു ഇപ്പോഴത്തെ ഈ പ്ലെയർ ഓഫ് the week കിട്ടേണ്ട പ്ലെയേഴ്സ് ആരെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്രാവശ്യം ഫെർമിൻ ലോപ്പസ് തന്നെയാണ്. അതിനിപ്പോ എന്തൊക്കെ കുറെ എന്താണ് ഫൗൾസിന്റെയും റെഡ് കാർഡിന്റെ ഒക്കെ വിവാദങ്ങൾ പറഞ്ഞാലും ഗോൾ അടിച്ച് ഹാട്രിക് എടുത്ത ചങ്ങായിയാണ്.
അത് ഞാനും പറഞ്ഞു.
അപ്പോൾ അതിന് ഞാൻ ഫെർമിൻ ലോപ്പസിന്റെ കൂടെയാണ്. അപ്പൊ അതേപോലെ ഈ വീക്കിലെ ടീം ഓഫ് the week എന്താണ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ,
അപ്പൊ ഈ ആഴ്ചത്തെ ടീം ഓഫ് the week ഏതാ നോക്കിയാലോ?
ടീം ഓഫ് the week നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഗോൾ കീപ്പറായിട്ട് ടോട്ടനഹോം ഹോട്ട്സ്പറിന്റെ വിക്കാരിയോ ആണ് ഗോൾ കീപ്പർ. അപ്പൊ ഡിഫൻസിലേക്ക് നോക്കിയാൽ Liverpool ഇന്റെ വാൻ ഡേക്ക്, അതേപോലെ arsenal ഇന്റെ ഗബ്രിയൽ. അതിൽ ഗബ്രിയലിന്റെ കാര്യത്തിൽ ഒരു സംശയമില്ല, കിട്ടില്ല ഡിഫൻസ് ആയിരുന്നു. arsenal ഇന്റെ കളി കണ്ടവർക്ക് അറിയാൻ പറ്റും. ലെഫ്റ്റും റൈറ്റും വിങ് സ്റ്റോപ്പർമാരായിട്ട് ന്യൂനോ മെൻഡീസും അതേപോലെ ഡംഫ്രീസും ആണ്. inter Milan ഇന്റെ ഡംഫ്രീസും ന്യൂനോ മെൻഡീസ് PSG-യുടെ ന്യൂനോ മെൻഡീസിന്റെ കാര്യം ഒന്നും പറയണ്ട, കിടിലൻ പെർഫോമൻസ് ആണ്.
പറക്കാണ്
അതേപോലെ മിഡ്ഫീൽഡിലേക്ക് നോക്കുകയാണെങ്കിൽ Barcelona യുടെ ഫെർമിൻ ലോപ്പസ്, അതിൽ യാതൊരു സംശയമില്ല, ആള് ടീമിൽ ഓഫ് the വീക്കിൽ ഉണ്ടാവണമെന്ന് ഉറപ്പാണ്. അതേപോലെ ഡോട്ട്മണ്ടിന്റെ നെമിച്ച, അതേപോലെ തന്നെ നമ്മുടെ Bayern Munich ഇന്റെ കരൽ.
കരൽ
അപ്പോ അതാണ് ഉള്ളത്. അതേപോലെ ലെഫ്റ്റ് റൈറ്റ് ആയിട്ട് വിങ്ങർമാരായിട്ടുള്ളത് മാൻ ഉണ്ട് PSVയുടെ ചങ്ങായി, കിടിലൻ പെർഫോമൻസ് ആയിരുന്നു.
മാൻ
അതേപോലെ ന്യൂകാസിൽ യുണൈറ്റഡിന്റെ ഗോഡാൻ ഉണ്ട്. അതേപോലെ തന്നെ സ്ട്രൈക്കറായിട്ട് അത്ലറ്റിക് ക്ലബിന്റെ ഗ്രേസിറ്റ് ആണ് ഉള്ളത്. അപ്പോൾ ഇതാണ് ടീം ഓഫ് the week. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും പുതിയ ടീം ഓഫ് the വീക്കിൽ ഇതിൽ ഇടം പിടിക്കാനുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇപ്പോൾ റാഷ്ഫോർഡോ അങ്ങനെ ആരെങ്കിലും നിങ്ങൾക്ക് ടീമിൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സ് ചെയ്യുക ടീം ഓഫ് the വീക്കിൽ പുതിയ പ്ലെയേഴ്സിന്. പിന്നെ champions league ഇന്റെ ഒരു പുതിയ ഫോർമാറ്റ് ആയതുകൊണ്ട് ഇങ്ങനെ ഒരുപാട് ഗോൾ മഴ തന്നെ ഉണ്ടായിരുന്നു. 71 ഗോളുകളൊക്കെ ഒരു 2 ദിവസങ്ങളിലായിട്ട് ഒരു തേർഡ് റൗണ്ട് മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ ഇത്രയും ഗോളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ശരിക്കും പഴയ ഒരു champions league നോക്കൗട്ട് ഗ്രൗണ്ട് ഒക്കെയാണ് പറഞ്ഞാൽ ഇത്രയും ഗോളുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ ഒരു പുതിയ ഫോർമാഷന്റെ ഇതാണ്. എനിക്ക് പക്ഷേ ഏത് കളികളും വലുതായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാൻ പറ്റില്ല. എന്താ പറഞ്ഞാൽ ഒരു ഫൈറ്റ് എവിടെ ഉണ്ടായിരുന്നില്ല.
ഇല്ല,
എന്താ പറഞ്ഞാൽ ഞാൻ ആകെ ആഗ്രഹിച്ചൊരു കളി എന്ന് പറഞ്ഞാൽ arsenal വിസസ് അറ്റ്ലറ്റിക്കോ മാഡ്രിഡ്. നല്ല ഫൈറ്റ് ഉണ്ടാവും. ഹാഫ് ടൈം വരെ അത്യാവശ്യം നല്ല ഫൈറ്റിനായിരുന്നു. ഹാഫ് ടൈമിന് ശേഷം ഒരു 13 മിനിറ്റിനുള്ളിൽ സിമിയോണിനെ പെട്ടിയിലാക്കിയിട്ട് arsenal കടന്നുപോയി. പക്ഷെ നമ്മൾ തീരെ ആഗ്രഹിക്കാത്തൊരു ഇതായിരുന്നു, നല്ലൊരു ഫൈറ്റ് കിട്ടുമെന്ന് വിചാരിച്ചാൽ അത് കിട്ടാൻ പറ്റില്ല. അപ്പൊ എന്തായാലും ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞങ്ങളുടെ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതായിരിക്കും.
അത് മാത്രമല്ല, നമ്മുടെ സോഷ്യൽ മീഡിയ പേജായ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഒക്കെ നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക.